ആദ്യം തന്നെ കാലാവസ്ഥാ വിവരങ്ങളിലേക്ക് പോകാം നമുക്ക്. ഇടുക്കിയിൽ കനത്ത മഴയിൽ വ്യാപക നാശം. നിരവധി വീടുകളിൽ വെള്ളം കയറി നൂറിലധികം ആളുകളെ മാറ്റിപ്പാർപ്പിച്ചു.
ഒന്നാം മൈൽ, റോസാ പൂക്കണ്ടം, പെരിയാർ കോളനി എന്നീ മേഖലകളിലാണ് വെള്ളം ഉയർന്നത്. kumily രണ്ടിടങ്ങളിൽ ഉരുൾപൊട്ടിയതായി സൂചന. kumily ആനവിലാസം റോഡിലും വെള്ളാരം കുന്നിലും മണ്ണിടിച്ചിലുണ്ടായി. വെള്ളാരം കുന്നിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട സ്കൂർ സ്കൂട്ടർ മൺകൂനയിലേക്ക് ഇടിച്ചു കയറി ഒരു മരണം. മുല്ലപ്പെരിയാറിൽ വീണ്ടും ആശങ്കയായി ജലനിരപ്പ് ഉയരുന്നു. മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇന്ന് orange alert പ്രഖ്യാപിച്ചു.
വിവരങ്ങളുമായി ഇടുക്കിയിൽ നിന്ന് രാഹുൽ സുരേഷും കൊച്ചിയിൽ നിന്ന് ഷഹബാസ് അഹമ്മദും തിരുവനന്തപുരത്ത് നിന്ന് അരുൺ സോളമനും ചേരുകയാണ്. ആദ്യം രാഹുൽ സുരേഷിലേക്കാണ്. രാഹുൽ, ഇടുക്കിയിൽ നല്ല മഴയായിരുന്നു, വ്യാപകമായ നാശനഷ്ടവും ഉണ്ടായിട്ടുണ്ടല്ലേ? എന്താണ് ജില്ലയിലെ വിവരങ്ങൾ?
റോഷ്നി, തുടർച്ചയായ രണ്ടാം ദിനവും കുമളിയിൽ ആശങ്കയായിരുന്നു. ഇന്ന് കഴിഞ്ഞ ദിവസം ഉണ്ടായതിന് സമാനമായ മഴയായിരുന്നു ഇന്നലെ രാത്രിയിലും കുമളിയിലെ മേഖലകളിൽ രേഖപ്പെടുത്തിയതെന്നാണ് എടുത്തു പറയേണ്ട കാര്യം. നൂറിലധികം ആളുകളെയാണ് ഇന്നലെ രാത്രിയിൽ മാത്രം സുരക്ഷിതമായ ഇടങ്ങളിലേക്ക് മാറ്റി പാർപ്പിക്കേണ്ടി വന്നത്. ഏതാണ്ട് ഒരു പത്ത് എട്ട് മണി മുതൽ പന്ത്രണ്ട് മണി വരെ തുടർച്ചയായി മഴ പെയ്യ മഴ പെയ്യുന്ന സാഹചര്യം ഉണ്ടായി. കുമളിയിലെ ഒന്നാം മൈൽ, റോസാപ്പൂക്കണ്ടം, പെരിയാർ കോളനി ഉൾപ്പെടെയുള്ള മേഖലകളിൽ വെള്ളക്കെട്ടുണ്ടാവുകയും വീടുകളിൽ വെള്ളം കയറുകയും ചെയ്തു. ആളുകളെ രാത്രിയിൽ തന്നെ സുരക്ഷിതമായ ഇടങ്ങളിലേക്ക് മാറ്റി പാർപ്പിക്കുകയായിരുന്നു. അതുകൂടാതെ കുമളിയിലെ രണ്ടിടങ്ങളിൽ ഉരുൾപൊട്ടിയതായി kumily പഞ്ചായത്ത് പ്രസിഡന്റ് തന്നെ സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും മഴ മഴയ്ക്ക് ചെറിയൊരു ശമനമുണ്ടെങ്കിൽ കൂടി മഴ തുടരുകയാണ് എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. നമ്മളിപ്പോൾ കുമളിയിലേക്കുള്ള യാത്രയിൽ കൂടിയാണ്. വഴിമധ്യേ വിവിധയിടങ്ങളിൽ ഗതാഗതം തടസ്സപ്പെടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. റോഡിലേക്ക് മണ്ണും കല്ലും ഉൾപ്പെടെ വീണ് കിടക്കുന്ന സാഹചര്യമുണ്ട്. മരം കടപുഴകി വീണ് ഇലക്ട്രിക് പോസ്റ്റുകൾ തകരുകയും വൈദ്യുതി ബന്ധം പൂർണ്ണമായും തടസ്സപ്പെടുകയും ചെയ്യുന്ന സാഹചര്യമുണ്ട്. ഇന്നും മഴ തുടരുകയാണെങ്കിൽ വീണ്ടും കുമളിയിൽ മേഖലയിൽ ആശങ്ക ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനിടയിലാണ് ഇന്നലെ ആനവിലാസത്ത് നിന്നും ജോലി കഴിഞ്ഞ്, അതായത് ഒരു കട നടത്തുകയായിരുന്ന, കട അടച്ച ശേഷം വീട്ടിലേക്ക് പോവുകയായിരുന്ന തങ്കച്ചൻ എന്ന ആള് ഈ മൺകൂനയിലേക്ക് സ്കൂട്ടർ ഇടിച്ചു കയറി മരണപ്പെടുന്ന സാഹചര്യം ഉണ്ടായത്. അദ്ദേഹത്തിന്റെ മൃതദേഹം ഇപ്പോൾ കട്ടപ്പനയിലെ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷമായിരിക്കും മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുക. അതുകൂടാതെ മുല്ലപ്പെരിയാറിന്റെ സാഹചര്യം നോക്കുകയാണെങ്കിൽ മുല്ലപ്പെരിയാറിൽ നൂറ്റി മുപ്പത്തി ഒൻപത് ദശാംശം രണ്ട് പൂജ്യമാണ് നിലവിലെ ജലനിരപ്പ്. ഇന്നലെ അതിശക്തമായ മഴ പെയ്തപ്പോഴും നൂറ്റി മുപ്പത്തി എട്ട് അടിയായിരുന്നു. ഒറ്റ ദിവസം കൊണ്ട് ഒരടി വെള്ളം ഉയരുകയും ചെയ്തിട്ടുണ്ട്. ഒരു സെക്കൻഡിൽ പതിനെണ്ണായിരം ഘനയടി വെള്ളമാണ് ഡാമിലേക്ക് ഒഴുകിയെത്തുന്നത്. പക്ഷേ എണ്ണായിരം ഘനയടി വെള്ളം മാത്രമാണ് പുറത്തേക്ക് ഒഴുക്കുകയും ചെയ്യുന്നത്. വൃഷ്ടിപ്രദേശത്ത് ഇപ്പോഴും ശക്തമായ മഴ തുടരുകയാണ്. അതുകൊണ്ട് കാര്യമായി തന്നെ ഡാമിലേക്ക് വെള്ളം ഒഴുകിയെത്തുകയും ചെയ്യുന്നുണ്ട്. ആളുകൾ അതീവ ജാഗ്രത പാലിക്കണമെന്നത് ജില്ലാ ഭരണകൂടം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ട് ദിവസമായി മഴ ഇങ്ങനെ തുടരുന്ന സാഹചര്യത്തിൽ ജില്ലാ ഭരണകൂടം ആവശ്യമായ മുന്നൊരുക്കങ്ങൾ സജ്ജീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. റോഷ്നി.
ശരി, ഇടുക്കിയിലെ വിവരങ്ങളാണ് കേട്ടത്. നേരെ കൊച്ചിയിലേക്ക് വരാം. ഷഹബാസ് അഹമ്മദാണ് ചേരുന്നത്. ഷഹബാസ്, കൊച്ചിയിൽ വൈകിട്ട് നല്ല മഴയായിരുന്നു, ഇപ്പോൾ മഴയുണ്ടോ? ഈ നഗരപ്രദേശങ്ങളൊക്കെ വെള്ളത്തിലായിട്ടുണ്ടോ?
റോഷ്നി, കൊച്ചിയിൽ കൊച്ചിയിൽ ഇന്നലെ രാത്രി കനത്ത മഴയായിരുന്നു പെയ്തിരുന്നത്. ഇടിയും മിന്നലോടും കൂടിയ അതിശക്തമായ അതിശക്തമായ മഴയായിരുന്നു കൊച്ചി നഗരത്തിൽ ഇന്നലെ പെയ്തിരുന്നത്. എറണാകുളം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലും ഇന്നലെ കനത്ത മഴയായിരുന്നു പെയ്തിരുന്നത്. ഇന്നലെ ഒരുവിധപ്പെട്ട റോഡുകൾ റോഡുകളെല്ലാം വെള്ളത്തിനടിയിലായിരുന്നു. എറണാകുളം ജില്ലയുടെ പല പ്രദേശങ്ങളും ഇന്നലെ ഈ റോഡുകളും നഗരങ്ങളിലെ റോഡുകളുമെല്ലാം ഈ വെള്ളത്തിൽ മുങ്ങിയിരുന്നു. ഇന്ന് ഇന്നിപ്പോൾ മഴയ്ക്ക് അല്പം ശമനമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വെള്ളം ഇറങ്ങിപ്പോയിട്ടുണ്ട്. ഇന്നലെ രാത്രി പെയ്ത മഴയിൽ ഈ മലയോര മേഖലയിലെ പ്രധാനപ്പെട്ട റോഡുകളൊക്കെ വെള്ളത്തിലായി. അതോ അതോടൊപ്പം കൊച്ചി നഗരത്തിലെ ഈ പ്രധാനപ്പെട്ട റോഡുകളും ഇടവഴികളുമെല്ലാം വെള്ളത്തിലായി. പക്ഷേ ഇന്നിപ്പോൾ വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. ഈ മലയോര മേഖലയിൽ കനത്ത ജാഗ്രതാ നിർദ്ദേശമാണ് ഈ ജില്ലാ ഭരണകൂടം നൽകിയിരിക്കുന്നത്. കാരണം മണ്ണിടിച്ചിലിനും ഈ മലവെള്ളപ്പാച്ചിലിനും ഒക്കെ സാധ്യതയുള്ള പ്രദേശങ്ങളുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ കോതമംഗലത്ത് ഒരു കാറ് മലവെള്ളപ്പാച്ചിലിൽ കുടുങ്ങിയ ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ ഈ കനത്ത ജാഗ്രതാ നിർദ്ദേശം മലയോര മേഖലകളിൽ ജില്ലാ ഭരണകൂടം നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ദുരന്ത നിവാ ദുരന്ത നിവാരണ സേനയോട് സജ്ജമായിരിക്കാൻ ജില്ലാ ഭരണകൂടം ആവശ്യപ്പെട്ടിട്ടുണ്ട്. കനത്ത മഴയായിരുന്നു രാത്രി ഉണ്ടായിരുന്നത്. ഇടിയും മിന്നലോടും കൂടി നാൽപ്പത് കിലോമീറ്റർ വരെ വേഗത്തിൽ വീശുന്ന കാറ്റുമടക്കമുള്ള മഴയായിരുന്നു ഈ ഒറ്റപ്പെട്ട പ്രദേശങ്ങളിൽ ഇന്നലെ എറണാകുളം ജില്ലയിൽ കനത്ത വിവിധ ഭാഗങ്ങളിൽ പെയ്തത്. എന്തായാലും ജില്ലയിലെ നദികളിലെ ജലനിരപ്പ് അപകട അപകടകരമായ രീതിയിൽ ഉയർന്നിട്ടില്ല എന്നാണ് നിലവിലെ വിവരം. ഈ കേരള ലക്ഷദ്വീപ് തീരത്ത് മത്സ്യബന്ധനത്തിന് വിലക്കുണ്ടെങ്കിലും ഈ എറണാകുളം ജില്ലയിലെ തീരദേശ മേഖലയിൽ കാര്യമായ പ്രശ്നങ്ങളൊന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. റോഷ്നി.
ശരി, ഷഹബാസ് അഹമ്മദാണ് കൊച്ചിയിലെ വിവരങ്ങൾ നൽകിയത്. നേരെ തിരുവനന്തപുരത്തേക്ക് പോകാം. അരുൺ സോളമൻ ചേരുന്നുണ്ട്. അരുൺ, സംസ്ഥാനത്ത് ജാഗ്രത പുലർത്തേണ്ട പ്രദേശങ്ങൾ ഏതൊക്കെയാണ്? ഏറ്റവും പുതിയ മുന്നറിയിപ്പുകളൊക്കെ എങ്ങനെയാണ്?
Roshni and Parvathy, good morning. സംസ്ഥാനത്ത് ഇരട്ട ന്യൂനമർദ്ദം നിലവിൽ രൂപപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് കാലാവസ്ഥ വകുപ്പ് നിലവിൽ നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. അറബിക്കടലും അതുപോലെ തന്നെ പശ്ചിമ ബംഗാളിലും നിലവിൽ ന്യൂനമർദ്ദം രൂപപ്പെട്ടിരിക്കുകയാണ്. അതിലുപരിയായിട്ട് മാന്നാർ ഇടുക്കിയിൽ ഇപ്പോൾ കടലിടുക്കിൽ നിലവിൽ ചക്രവാത ചുഴി കൂടി രൂപപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്ത് വരുന്ന ദിവസങ്ങളിൽ അതിശക്തമായിട്ടുള്ള മഴ പെയ്യുമെന്നുള്ള മുന്നറിയിപ്പാണ് നിലവിൽ നൽകിയിരിക്കുന്നത്. അടുത്ത അഞ്ച് ദിവസവും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ട്. നിലവിൽ ഇന്ന് നാല് ജില്ലകളിൽ, പ്രത്യേകിച്ചും വടക്കൻ മധ്യ ജില്ലകളിലായിരിക്കും മഴ അതിശക്തമാകുക. ഇപ്പോൾ കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം, കാസർഗോഡ് അടക്കമുള്ള ജില്ലകളിലാണ് orange alert നിലവിൽ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഈ ജില്ലകളിൽ കനത്ത ജാഗ്രത ജനങ്ങൾ പുലർത്തണം. മറ്റൊന്ന്, തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ഒഴികെയുള്ള ജില്ലകളിൽ യെല്ലോ അലർട്ട് കൂടിയാണ്. നിലവിൽ സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും അടുത്ത മൂന്ന് മണിക്കൂറുകളിൽ എല്ലാ ജില്ലകളിലും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായിട്ടുള്ള മഴ പെയ്യും. നാൽപ്പത് കിലോമീറ്ററിലധികം വേഗതയിൽ കാറ്റിനും സാധ്യതയുണ്ട്. നിലവിൽ കർണാടക, തമിഴ്നാട്, കേരള അടക്കമുള്ള തീരങ്ങളിൽ മത്സ്യത്തൊഴിലാളികൾക്ക് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. മത്സ്യത്തൊഴിലാളികൾ ഒരു കാരണവശാലും കടലിൽ പോകാൻ പാടില്ല എന്നുള്ള മുന്നറിയിപ്പാണ് നിലവിൽ നൽകിയിരിക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിലും നിലവിൽ ഇപ്പോൾ നെയ്യാർ ഡാം അടക്കമുള്ളവയ്ക്ക് ഇപ്പോൾ ഷട്ടറുകൾ ഉയർത്തിയിരിക്കുകയാണ്. നാല് ഷട്ടറുകളും നിലവിൽ ഉയർത്തിയിരിക്കുന്നു. ഇരുപത് സെന്റിമീറ്റർ ആ, ഇതിലാണ് ഇപ്പോൾ നിലവിൽ ആ, ഉയർത്തിയിരിക്കുന്നത്. എന്തായാലും ആ, ഡാം അതുപോലെ തന്നെ നദികൾ, ആ, ഈ സമീപ പ്രദേശങ്ങളിൽ താമസിക്കുന്ന വൃ- വൃഷ്ടി പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ ജനങ്ങൾ ആ, കനത്ത ജാഗ്രത പുലർത്തണം. ഒരു കാരണവശാലും നദികൾ ആ, മുറിച്ചു കടക്കാൻ പാടില്ല എന്നുള്ള മുന്നറിയിപ്പാണ് നൽ- നൽകിയിരിക്കുന്നത്.
ശരി,
മറ്റൊന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, വരുന്ന ദിവസങ്ങളിലൊക്കെയും മിന്നൽ പ്രളയങ്ങൾ, ചില ജില്ലകളിലൊക്കെയും മിന്നൽ പ്രളയത്തിന് സാധ്യതയുണ്ട്. ഇടുക്കി അടക്കമുള്ള മലയോര ഗ്രാമപ്രദേശങ്ങളിൽ താമസിക്കുന്നവർ കർശനമായ ജാഗ്രത പുലർത്തണമെന്നുള്ള മുന്നറിയിപ്പാണ് റോഷ്നി നൽകിയിരിക്കുന്നത്.
ഓക്കെ.